അസ്സലാമു അലൈക്കും എല്ലാവർക്കും K T S ഫാമിലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആദ്യത്തെ വീഡിയോ ആണ് നമ്മളെ ഈ വ്ളോഗ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഇന്ന് നമ്മളിവിടെ സ്കോർപ്പിയൻ്റെ പതിനഞ്ച് വർഷത്തെ ഇടവേള കഴിയുകയാണ്. അതായത് ടാക്സ് കഴിഞ്ഞു, ടാക്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വണ്ടി റിന്യൂവിന് ചെയ്യേണ്ട ടൈമായിട്ടുണ്ട്. അപ്പോൾ പലവർക്കും ഈ നമ്മളിപ്പോൾ ഒരു വണ്ടി വാങ്ങിയാൽ ഒരു പതിനഞ്ച് കൊല്ലത്തെ ടാക്സും കാര്യങ്ങളൊക്കെ അടിച്ചതിന് ശേഷമാണ് ഒരാൾ ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കി കൊണ്ടുവരിക. പിന്നെ അതിൻ്റെ ശേഷം ആ കാലാവധി കഴിഞ്ഞ ശേഷം എങ്ങനെയാണ് ടാക്സ് അടക്കുന്നത്, ഇത് എവിടെ വെച്ച് അടക്കണം, അതിൻ്റെ കൺസിഡൻസി ടീം എങ്ങനെയാണ്, അതൊക്കെ ഫുൾ ഡീറ്റെയിൽ ആയിക്കാണ്ട ഒരു വീഡിയോ ആണത്. പോരാതെ ഞങ്ങളെ വണ്ടിയുടെ കാര്യമായിട്ടും ആ ഒരു വീഡിയോ കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടീൻ്റെ ഒരു കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യണമെന്നൊരു ഓൾറെഡി ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ അടുത്തറിയുന്നൊരു M V D consultancy team നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ നേരെ പോകുന്നത് വണ്ടീൻ്റെ ആ ബമ്പറും കാര്യങ്ങളൊക്കെ ഊരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ നിയമവിരുദ്ധമായിക്കാണ്ട് കണ്ടിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ ആദ്യം കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും K T S ഫാമിലിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. It's me Nadeer, let's go to the video.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ വണ്ടി. അപ്പോൾ നിയമവിരുദ്ധമായിക്കാണ്ട് അധികമൊന്നും അവർ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഈ വമ്പർ ഇത് കമ്പനി നമുക്ക് വണ്ടി എടുത്തപ്പോൾ ഉള്ളതാണ് കേട്ടോ. ഈ വമ്പർ നമ്മൾ അഡീഷണൽ ഫിറ്റ് ചെയ്തെന്നല്ല, അപ്പോൾ വമ്പർ ഓൾറെഡി ഉള്ളതാണ്. അപ്പോൾ ഇത് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, കാരണം ഇത് നിയമവിരുദ്ധമാണല്ലോ. അപ്പോൾ ഇത് റിമൂവ് ചെയ്യണം. അതുപോലെ ഈ കൂളിങ് ഇത് നമ്മൾ I mean ഒരു ഏതൊരു വണ്ടിക്കും നിയമവിരുദ്ധമാണെങ്കിൽ തന്നെ നാല് സൈഡും ഫുൾ ത്രീ സിക്സ്റ്റി റൊട്ടേറ്റിംഗ് പോലെ തന്നെയാണ് ഓരോ ഗ്ലാസ്. അപ്പോൾ ഓവറായിട്ട് നമ്മളൊരു പകൽ സമയത്ത് ഇപ്പോൾ ഭയങ്കര ചൂടുള്ള കാലമാണ്. അപ്പോൾ ഈ ചൂടുള്ള കാലത്ത് നമ്മളിപ്പോൾ ഒരു വണ്ടിയും കൊണ്ട് പുറത്ത് പോയാൽ എത്ര എ സി ഇട്ടാലും ഉള്ളിൽ നിന്ന് അധികം തണുപ്പ് പ്രതീക്ഷിക്കില്ല. കാരണം അമ്മാതിരി ചൂടാണ് ഗ്ലാസ് വഴി വണ്ടീൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. അപ്പോൾ അതൊരു പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടാണ് ഈ ഒരു കൂളിംഗ് വെച്ചിട്ടുള്ളത്. ഒരു സൺ സൺ വാമിങ് പ്രൊട്ടക്റ്റിങ് ഒരു കൂളിംഗ് തന്നെയാണ്. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനഞ്ചില് ആ കാലം എൻ്റെ ഒപ്പ ചെയ്താണ് ഈ കൂളിംഗ്. അപ്പോൾ ഇതൊക്കെ കുറച്ച് സ്ക്രാച്ചസ് ആയിട്ടുണ്ട് ഇവിടെ, കുട്ടികളൊക്കെ കയറി കയറി കളഞ്ഞൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കൂളിംഗൊക്കെ ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വണ്ടീൻ്റെ ഈ സ്ക്രാച്ചസ് ഒരു ചില പെയിൻറ്റിങ് ഇഷ്യൂ ഉണ്ട്. അതൊക്കെ നമ്മളൊന്ന് പെയിൻറ്റിങ് ഇഷ്യൂ ഒക്കെ നമ്മൾ ചെയ്യുന്ന ക്ലിയർ ചെയ്യാൻ പോവുകയാണ്. കാരണം ഒരു വണ്ടി ഒരു വണ്ടി റിന്യൂവിന് ടൈം ചെയ്യുമ്പോൾ വണ്ടിയിൽ എപ്പോഴും നമ്മളിപ്പോൾ ഒരു ഒരു കുട്ടീനെ കുളിപ്പിച്ച് റെഡിയാക്കി എടുക്കേണ്ട പോലെ തന്നെയാണ് ഒരു വണ്ടി നമ്മൾ ചെയ്യേണ്ടത്. ഫുൾ ക്ലീനാക്കിക്കാണ്ട് കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ നമ്മൾ കാലാവധി ഡേറ്റ് എത്ര, ഇപ്പോൾ ഫോർ ആൻ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ജനുവരി അല്ലെങ്കിൽ മാർച്ച് ലാസ്റ്റൊക്കെ ആകുമ്പോൾ ഡേറ്റ് ഉണ്ടല്ലോ, ഞാൻ അപ്പോൾ ചെയ്ത് തീർത്താൽ മതി എന്ന് ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്. ഒരു വണ്ടീൻ്റെ ഡേറ്റ് തീരുന്നതിന് മുമ്പ് തന്നെ റിന്യൂവിനും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർക്കണം. കാരണം ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. കാരണം ഒരിക്കലും നമുക്ക് റിന്യൂവിനോ ടൈം കിട്ടൂല, ടാക്സ് എടുക്കാനും പറ്റില്ല. അങ്ങനെ വണ്ടി ഇങ്ങനെ ഒരു കള്ളവണ്ടിയായി കണ്ടാണ്ട് കൺസിഡർ ചെയ്യും, അങ്ങനെ ബ്ലാക്ക് ലിസ്റ്റിൽ ഈ വണ്ടി പെടും. അപ്പോൾ അതിപ്പോൾ എൻ്റെ വണ്ടി എന്നല്ല കേട്ടോ, ഏത് വണ്ടിയാണെങ്കിലും നമ്മളിപ്പോൾ കാലാവധി ഡേറ്റ് അനുസരിച്ച് നിൽക്കരുത്. അതിന് മുമ്പ് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർക്കുക, വണ്ടീൻ്റെ കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ അറിയാലോ നിയമം നമുക്ക് ഇപ്പോഴത്തെ നിയമം അനുസരിച്ചാൽ അനാവശ്യമായിക്കാണ്ട് അല്ലാതെയും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു പ്രൈവറ്റ് വണ്ടിയാണ് മെയിൻ ഫോക്കസിങ്. അപ്പോൾ അങ്ങനെ ഓരോ ബുദ്ധിമുട്ടിട്ടാണ് ഓരോ ആളുകളും വണ്ടി അത്രയും ശ്രദ്ധയിലാണ് കൊണ്ടുവെക്കുന്നത്. ഒരു തവണ എവിടെയെങ്കിലും ഒന്ന് മുട്ടിയാൽ തന്നെ അറിയാലോ നിങ്ങൾക്ക്, ഓരോ അപകടങ്ങളുണ്ടായാൽ പ്രൈവറ്റ് വണ്ടികളാണ് ആദ്യം തിന്നുക. ഗവൺമെൻറ് വണ്ടികളൊക്കെ എന്ത് ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ പ്രൈവറ്റ് വണ്ടികൾ എന്തെങ്കിലും ചെയ്താൽ അത് തെറ്റാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും കാലാവധി ഡേറ്റ് അനുസരിച്ച് ആ ഡേറ്റിനനുസരിച്ച് കാത്തു നിൽക്കണ്ട. അതിൻ്റെ മുമ്പ് തന്നെ എല്ലാ റിന്യൂവിനും ടാക്സൊക്കെ നിങ്ങളെ വണ്ടികൾ ഏതെങ്കിലും ഇതേപോലെ പതിനഞ്ച് വർഷം ടാക്സ് എടുക്കാൻ പതിനഞ്ച് വർഷം ടാക്സ് കഴിഞ്ഞെടുക്കുന്ന വണ്ടികളുണ്ടെങ്കിൽ ഒരിക്കലും ആ ഡേറ്റ് അനുസരിച്ച് കാത്തിക്കരുത്. അതിൻ്റെ മുമ്പ് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർക്കുക. അപ്പോൾ നമ്മളിപ്പോൾ നേരെ പോകുന്നത് നമ്മളടുത്ത ഒരു വർക്ക്ഷോപ്പ് കടയിലേക്കാണ്. വർക്ക്ഷോപ്പ് കടയിൽ പോയി നമ്മൾ ഈ ബമ്പർ ഊരിയേക്കും, ബമ്പർ വെച്ച് കൂളിങ് പിന്നെ ഊരിയേക്കണം. അങ്ങനെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ ഈ വീഡിയോയിലൂടെ എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ലെങ്തി ആയിരിക്കും, പക്ഷേ നിങ്ങളെല്ലാവരും വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Let's get to the video.
അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് പോകുന്ന കട എന്ന് വെച്ചാൽ കൂളിങ് നമുക്ക് ആദ്യം ഒഴിവാക്കണം. അപ്പോൾ കൂളിങ്ങിൻ്റെ കടയിലേക്ക് നമ്മൾ പോകുന്നത്, വണ്ടി കൂളിങ് വെച്ച കടയിലേക്ക്. അതിൻ്റെ ശേഷം നമ്മൾ നേരെ വർക്ക്ഷോപ്പിലേക്ക് പോകും. വർക്ക്ഷോപ്പ് വർക്ക്ഷോപ്പ് പോയിക്കാണ്ട് ബമ്പറും കാര്യങ്ങളൊക്കെ കഴിച്ചാക്കണം. അപ്പോൾ നമുക്ക് നേരെ കടയിലെത്തിച്ചിട്ട് കാണാം. പിന്നെ ഈ കൂളിങ് നമ്മൾ വെക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഇപ്പോൾ ഈ ചൂട് കാലത്ത്, I mean ഈ വെയിലുള്ള കാലത്തൊക്കെ പകൽ സമയത്തൊക്കെ നമ്മളൊരു വണ്ടി യാത്ര പോകുമ്പോൾ ഓവർ ഹീറ്റിംഗ് ആണ് വണ്ടിയുടെ ഉള്ളിലൂടെ ഗ്ലാസ്സിലൂടെ വണ്ടി വരുന്നത്. നമ്മൾ എത്ര എ സി ഇട്ട് പോയാലും പെട്രോൾ ഡീസൽ എത്ര കത്തിച്ചിട്ടാലും നമുക്കെന്താ വണ്ടി പെട്രോൾ തീരാന്നല്ലാതെ എ സി ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ഈ കൂളിങ്ങിലൂടെയാണ് വണ്ടീൻ്റെ നമ്മൾ ഈ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ അത്രയും ഓടുന്ന അത്രയും വെയിൽ കിടക്കേണ്ടതിൽ ഈ കൂളിങ്ങാണ് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. കാരണം ഈ കൂളിങ്ങൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ഡോട്ട്സാണ്. ഈ ഡോട്ട്സ് ആയാലും അതേപോലെ ഡാർക്ക് കൂളിംഗ് ഒട്ടിച്ചാലും അത് ഉള്ളിക്ക് വണ്ടിയുടെ ഉള്ളിലിരിക്കുന്ന പാസഞ്ചേഴ്സിന് ബുദ്ധിമുട്ട് വരാത്ത രൂപത്തിൽ വെയിലിൻ്റെ എഫക്റ്റ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ പോലത്തെ കൂളിംഗ് ആക്കുന്നത്. പിന്നെ ഇത് നിയമവിരുദ്ധമാണ് മറ്റേ വരുതാണ് പറഞ്ഞിട്ട് ഒരു കാര്യം. കാരണം ഈ സാധനമൊക്കെ ഇവിടെ ടാക്സ് അടിച്ച് ഗവൺമെൻറ് ഇവിടെ ഇറക്കിയിട്ടല്ലേ ആൾക്കാർ ഇത് ഒട്ടിക്കണേ, അല്ലാതെ ഒട്ടിക്കുന്നില്ലല്ലോ. അങ്ങനെയാണ് ഇത് ഓരോ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് കോവിഡ് സമയത്ത് ഓരോ ആപ്പുകൾ ബാൻ ചെയ്തു, അതുപോലത്തെ ഇതൊക്കെ ബാൻ ചെയ്യുകയാണെങ്കിൽ ഇതൊന്നും ഇറങ്ങൂല. ഇതൊക്കെ ഗവൺമെൻറ് ടാക്സ് അടിച്ച് ഇറക്കണില്ലേ. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ കൂടുതൽ പറയുന്നത് നമുക്ക് നിയമവിരുദ്ധം ഒന്നും അറിയില്ല. കാരണം ഞാൻ എല്ലാവരെ പോലെ അത്ര വല്ല വണ്ടി ഭ്രാന്തനൊന്നുമല്ല, പഠിച്ച് വരുന്നുള്ളൂ. കാരണം അങ്ങനെ വണ്ടി ഭ്രാന്തനായിട്ട് വന്നുകൊണ്ടിരിക്കുക. കാരണം അങ്ങനെ ഭ്രാന്തനല്ലെങ്കിൽ ഈ വണ്ടി ഞങ്ങളപ്പം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ കാക്കാട് പറഞ്ഞ് കൂളിങ് ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാക്കാനെ കാണിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. മൂപ്പർക്ക് നമ്മൾ കാരണം പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. കാരണം നമ്മൾ കാരണം ഇപ്പം ഇന്ന് നോമ്പാണല്ലോ, അപ്പോൾ നോമ്പ് ഒറ്റക്കാണ്ടപ്പോൾ വരുന്നത്, ഇന്ന് ജുമാ ആണ്. അപ്പോൾ അതിന് കഴിഞ്ഞപ്പോൾ വണ്ടീൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നേരെ വണ്ടി അവിടെ വിട്ടുകൊടുത്തിട്ട് നേരെ അവിടുന്ന് നേരെ വീട്ടിലേക്ക് പോകണം. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ട്. അപ്പോൾ നമുക്ക് കൂളിങ് കഴിഞ്ഞതിന് ശേഷം ബാക്കി കാണാം. അപ്പോൾ കാക്ക വണ്ടി എടുത്ത് ഇവിടെ കടയിൽ കയറ്റിയിട്ടാണ് കേട്ടോ. ചെക്കനത് അവിടെ കിടക്കണു. റിവേഴ്സ് എടുത്തിട്ട് കാക്ക ഇതിൽ കൂടെ കൊണ്ടുവരാണ്. കൊണ്ടുവന്നതിന് ശേഷം കൂളിങ്ങൊക്കെ കഴിച്ച് നമ്മൾ നേരെ പോവാ കേട്ടോ.
കാണുമ്പോൾ നല്ല സങ്കടമാട്ടോ ഗൈസ്. കാരണം കൂളിങ് നമ്മളെ വണ്ടീൻ്റെ ഒരു ഐഡൻറ്റിറ്റി പോലെയാണ്, നമുക്കൊരു വേദനയാണ് കാര്യം. കൂളിംഗ് ഉണ്ടായതുകൊണ്ട് വണ്ടിക്കൊരു പ്രൈവസി ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ അതില്ല, പോവാണ്. സങ്കടമുണ്ട്. ചെക്കനെന്താ വരുന്നത് കേട്ടോ. രണ്ട് മൂന്ന് ഗ്ലാസിൻ്റെ കൂളിംഗ് മാത്രമേ കേടുവന്നിട്ടുള്ളൂ, ബാക്കിയൊന്നും കേടുവന്നിട്ടില്ല. അപ്പോൾ ഇനി വണ്ടി റിവേഴ്സ് എടുത്തിട്ട് ഈ ബാക്ക് കൂളിംഗ് ഒക്കെ ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത കൂളിംഗാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ വെച്ചതാണ്, പക്ഷേ ഒരു കേടില്ലായിരുന്നു. ഇന്നിപ്പോൾ ഒക്കെ പോവാ കേട്ടോ, അപ്പോൾ പോവാണ്. Say farewell to this cooling guys. Guys അപ്പോൾ കൂളിംഗ് ഒക്കെ പറിച്ചിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. രണ്ട് ഡോറിൻ്റെ കഴിഞ്ഞു. ഞാൻ അതൊക്കെ അവിടെയൊക്കെ പറിച്ച് കളിയാണ്ട് പറിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ ഗൈസ്. ഇങ്ങനൊരു കോട്ടിങ് ഉണ്ടാവും. കാരണം അതൊരു കവർ കോട്ടിങ്, അതിൻ്റെ ശേഷമാണ് കൂളിംഗ് സംഭവം ഉണ്ടാവുക. അപ്പോൾ ഒക്കെ പോയിട്ടോ. അപ്പോൾ പക്ഷേ ഇതൊക്കെ ക്ലീൻ ചെയ്യണം. ഗ്ലാസ് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഉണ്ടാവുക. ഒരു കൂളിംഗ് ഒട്ടിക്കുന്നതിനെക്കാട്ടിയും പണിയാണ് ഇത് പറിച്ച് ഒഴിവാക്കുമ്പോഴുള്ള ക്ലീൻ ചെയ്യൽ. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ ഒരു ടഫായിട്ടുള്ള പണി. പിന്നെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാക്ക. അത് ഇനി അടുത്ത ഡോറിൻ്റെ കൂളിംഗ് ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒഴിവാക്കണം. അങ്ങനെ ഇനി മൂന്ന് നാല് ഗ്ലാസിൻ്റെ അത് കൂടി ഒഴിവാക്കാണ്ട് ഈ ഡോറിൻ്റെ ആ ആ കൂളിങ് അവിടെ അങ്ങനെ നോത്ത നാലിനെ കൂടി ഫുൾ ഒഴിവാക്കിയതിൻ്റെ ശേഷം ഫുൾ റിവ്യൂ കാണിക്കാം. അപ്പോൾ ഗായ്സ് അങ്ങനെ കൂളിംഗ് ഒക്കെ പറിച്ച് ഒഴിവാക്കി ഇപ്പോൾ ഫുള്ള് ഗ്ലാസ് ഇപ്പോൾ ഓപ്പണായിട്ട് വണ്ടി. ശരിക്കും പറഞ്ഞാൽ കൂളിംഗ് പോയിൻ്റെ ശേഷം ഇപ്പോഴാണ് വണ്ടിൻ്റെ ലുക്കും എന്ന് പറയുന്നത്, ഗ്ലാസ് ഫുൾ ഓപ്പൺ ആയതുകൊണ്ട്. പക്ഷേ എന്നാലും നമ്മളെ വണ്ടീൻ്റെ ഐഡൻറ്റിറ്റി പോയതുകൊണ്ടൊരു വിഷമമുണ്ട്. കാരണം ഫുൾ ഓപ്പൺ ആയാലേ നമ്മളെ വണ്ടി ആ പഴയൊരു ഇത് കിട്ടില്ല. അപ്പോൾ നമ്മളിനിപ്പോൾ ഈ റിന്യൂവിന് ആയതുകൊണ്ടാണ് റിന്യൂവിന് അവിടെ നമ്മളൊരു വണ്ടി ടാക്സ് കഴിഞ്ഞതിന് ശേഷം ഒരു വണ്ടി നമ്മൾ ഫുൾ ഒരു ഷോറൂമിൽ നിന്ന് ഇങ്ങനെ ഇറക്കിക്കൊണ്ടുവരണം, അതുപോലെ ആക്കി എടുക്കണം വണ്ടി. അപ്പം അങ്ങനെയൊക്കെ ഫിറ്റ്നസ് ഉണ്ടോ, വണ്ടീന് ബ്രേക്ക് ഉണ്ടോ, ക്ലച്ച് ഉണ്ടോ, അതിനെന്തെങ്കിലും ക്ലച്ച് ഓയിൽ, ബ്രേക്ക് ഓയിൽ, പിന്നെ സ്റ്റിയറിംഗ് ഓയിൽ, അങ്ങനെ വണ്ടിക്കായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടെത്തിയാൽ പിന്നെ ഫിറ്റ്നസ് ഓയിൽ കട്ട് ചെയ്യുക, അങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ ഈ റിന്യൂവിന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ടെൻഷനാണ്. കാരണം ഞാൻ വണ്ടി ഈ വണ്ടി ഞാൻ വാങ്ങുമ്പോൾ എൻ്റെ എൻ്റെ ഇപ്പം ഈ വണ്ടി വാങ്ങുമ്പോൾ എൻ്റെ പ്രായം എന്ന് വെച്ചാൽ ആറ് വയസ്സാണ് എനിക്ക്. ഇന്നിപ്പോൾ എനിക്ക് ഇരുപതാമത്തെ വയസ്സത്തേക്ക് കിടക്കുകയാണ് ഞാൻ. ഇന്നിൻ്റെ ഈ വണ്ടീൻ്റെ ഇത്രയും ഞാൻ ഈ വണ്ടി സ്നേഹിക്കാൻ കാരണം എന്താ വെച്ചാൽ ചെറുപ്പം മുതലേ ഈ വണ്ടിനോട് എനിക്ക് അത്രയും ക്രേസാണ്. എനിക്ക് വണ്ടിനോട് എൻ്റെ ഉപ്പാനെ പോലെ തന്നെ എനിക്ക് വണ്ടി ഭയങ്കര ക്രേസാണ്. കാരണം എൻ്റെ ഉപ്പ മരിച്ച കാര്യം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം നമ്മളെ ഈ ടാക്സ് ബന്ധപ്പെട്ട് ഒരുപാട് പേര് നിരന്തരമായി ചോദിക്കുന്നൊരു, സോഷ്യൽ മീഡിയയിൽ അധികം പേര് ചോദിക്കുന്നുണ്ട്, ടാക്സ് കഴിഞ്ഞതിന് ശേഷം അതിനുണ്ട് ഉള്ള പ്രൊസീജിയർ എങ്ങനെ എങ്ങനെ ടാക്സ് അടക്കണം. ടാക്സ് കാര്യങ്ങൾ നമുക്ക് പിന്നെ ഓൺലൈനിലോ അക്ഷയ സെന്ററിലോ എന്നൊക്കെ അടക്കാം. പക്ഷേ വണ്ടി വണ്ടി നിയമവിരുദ്ധമായിക്കാണ് എന്തെങ്കിലും കണ്ടാൽ അതിപ്പോൾ കൂളിങ്ങോ അല്ലെങ്കിൽ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ഒഴിവാക്കണം. പിന്നെ റിന്യൂവൽ കഴിഞ്ഞ ശേഷമാണെങ്കിൽ ഫിറ്റ് ചെയ്യാം. കാരണം നമ്മൾ റിന്യൂവൽ ചെയ്യുമ്പോൾ ഓല ഓലെ നമ്മൾ ഉള്ള ഫിറ്റിങ്സും വെച്ച് നമ്മൾ പോയാൽ ഓല് സാധനം എടുത്ത് വെക്കും. അപ്പോൾ അതിന് നിൽക്കണ്ട. അപ്പോൾ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് വാങ്ങിച്ച നമ്മളെ സാധനങ്ങളോ ഇതൊന്നും ഈ വണ്ടി എൻ്റെ വണ്ടിമുള്ള ബമ്പറൊന്നും ഞാൻ വെച്ചതല്ല. കമ്പനിന്ന് നമ്മൾ വണ്ടി വാ വണ്ടി നമ്മളത് വണ്ടി ഫസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കിയപ്പോൾ ഉള്ള കിട്ടിയ ബമ്പർ അതടക്കം ഒഴിവാക്കണം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, അത്രയും പ്രൈവറ്റ് ആയാലും പ്രൈവറ്റ് വണ്ടികൾക്കും ആയാലും ഗവൺമെൻറ് ആയാലും വ്യത്യാസമുണ്ട്. കാരണം അവൾക്ക് എന്തും ആകാം, നമുക്കൊന്നും ആകാൻ പാടില്ല. അങ്ങനെ രണ്ട് നിയമങ്ങളാണ്. പക്ഷേ ജനങ്ങളെ ഇതാണ് മറ്റേതാണ് ഓരോ ഓരോ ഒഴിഞ്ഞ ന്യായങ്ങളൊക്കെ പറയും. പക്ഷെ അതൊന്നും നമുക്ക് വകവെക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഞാനിപ്പോൾ നേരെ പോകുന്നത് നമ്മൾ വർക്ക്ഷോപ്പിലേക്കാണ്. വർക്ക്ഷോപ്പിൽ പോയിട്ട് ബമ്പർ അവിടെ ഊരി വെച്ചിട്ട് നമ്മൾ ഇനി വണ്ടി പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെ പോകും വണ്ടിയും കൊണ്ട്. എന്നിട്ട് തിങ്കളാഴ്ച ദിവസമാണ് നമ്മളിനി റിന്യൂവിന് കൊണ്ടുപോവുക. അപ്പോൾ അവിടെ വെച്ച് ബാക്കിയുള്ള വീഡിയോസ് കാണിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാം. കാരണം ഇത് കുറേ ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. ഒരു അവയർനെസ് നിങ്ങൾക്ക് എല്ലാവർക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അവയർനെസ് എന്ന് ഉദ്ദേശം എന്ന് വെച്ചാൽ ഇതിൻ്റെ പോലെ തന്നെ ഈ വണ്ടി ഇപ്പോൾ പതിനഞ്ച് വർഷം ടാക്സ് കഴിഞ്ഞ ആൾക്കാർക്ക് അവർക്ക് അതിനുള്ള പ്രൊസീജിയർ എങ്ങനെയൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണത്. അപ്പോൾ എല്ലാവരും വീഡിയോൻ്റെ വീഡിയോൻ്റെ എൻഡ് വരെ കാണാം. സോ വർക്ക്ഷോപ്പിലെത്തിയിട്ട് കാണാം. ഗായ്സ്, അപ്പോൾ വർക്ക്ഷോപ്പിലേക്ക് പോകണമെന്ന് നമ്മൾ വിചാരിച്ചപ്പോൾ ടൈം കിട്ടിയില്ല. കാരണം ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ജുമാക്ക് പോകേണ്ടത്. ഇപ്പോൾ ജുമാ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുള്ളൂ. വണ്ടി നമ്മൾ കാർ പോർഷൻ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ കൂളിങ് ഒരാൾ ഒരു വണ്ടീന് കൂളിംഗ് ആക്കുമ്പോൾ അത് ഒട്ടിക്കനെക്കാട്ടിയും ടഫാണ്. അത് എടുത്ത് ഒഴിവാക്കുമ്പോൾ അതിൻ്റെ ചെറിയൊരു അംശം ഗ്ലാസ് ഒട്ടിപ്പിടിക്കുമല്ലോ. I mean I mean പശ പശ ഒട്ടിപ്പിടിക്കുമ്പോൾ അതിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അത് ചുരണ്ടി കളയുമ്പോൾ തന്നെ ഗ്ലാസ് വരുമ്പോൾ ഓരോ പ്രശ്നങ്ങളാണ്. അപ്പോൾ അത്രയും വലിയ ഡിഫിക്കൽട്ടാണ് അത് ഒട്ടിക്കനെക്കാട്ടും ഡിഫിക്കൽട്ടാണ് അത് എടുത്ത് ഒഴിവാക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ വണ്ടീൻ്റെ എല്ലാ ഗ്ലാസ് എടുത്ത് ഒഴിവാക്കാൻ കുറച്ച് ടൈം പിടിച്ചു. പിന്നെ വർക്ക്ഷോപ്പിക്ക് ആൾ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് അവിടെ ഒരുപാട് വണ്ടികൾ ഇതേപോലെ തന്നെ റിന്യൂവിനായിട്ട് വണ്ടി ടച്ചപ്പ് ചെയ്യാനും വർക്ക്ഷോപ്പ് എടുത്തായതുകൊണ്ട് തന്നെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളോട് നാളെ കൊണ്ടുവരാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ വർക്ക്ഷോപ്പിലുള്ള വിശേഷങ്ങളൊക്കെ അവിടെ നിന്ന് അറിയിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ എൻ്റെ വരെ കാണാം. അപ്പോൾ നമ്മൾ സ്പീക്കർ കഴിച്ചൊക്കെയാണ്. അപ്പോൾ ഈ എം ടു ഡി I വേഷനാണ് നമ്മളെ വണ്ടി, രണ്ടായിരത്തി എട്ട് മോഡലാണ്. അപ്പോൾ ഈ വണ്ടി ബാക്കത്തെ സീറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ സ്റ്റിക്കറായിരിക്കും, ഇങ്ങനത്തെ സ്റ്റിക്കർ സംഭവം വരും. അപ്പോൾ നമ്മൾ സ്റ്റിക്കർ ഇങ്ങനെ സ്വിങ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ സീറ്റൊക്കെ മട മടക്കി വെക്കാൻ. അപ്പോൾ നമ്മൾ ഈ സ്പീക്കർ എന്ന് വെച്ചാൽ കണക്റ്റിങ്ങിലാണ്, കണക്റ്റിംഗ് വയറാണ്, ഇങ്ങനെ ഇങ്ങനത്തെ കണക്ഷൻ വയറാണ്. ഈ കണക്ഷൻ വയർ റിമൂവ് ചെയ്തിട്ട് വേണം നമ്മൾ സ്പീക്കർ നമുക്ക് റിമൂവ് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ വയറാണ് കേട്ടോ ഈ കാണുന്ന ഇങ്ങനത്തെ വയറുകളാണ്. അതേപോലെ ഈ രണ്ട് സ്പീക്കർ നമ്മൾ കണക്റ്റിങ് അങ്ങനത്തെ വയറുകളാണ് ഇവിടെ ഇവിടെയാണ് കണക്ഷൻ കൊടുക്കുന്നത്. നമ്മൾ മേലത്തെ ഭാഗത്തെ കണക്ഷൻ, മേലത്തെ ഭാഗത്തെ ഈ കണക്ഷൻ ഒഴിവാക്കിയിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. കാരണം അത്ര ഓവറായിട്ട് സൗണ്ട് സിസ്റ്റം അല്ല, പക്ഷെ എന്നാലൊരു മീഡിയം പവറിലുള്ളത്. കാരണം മറ്റുള്ളവർക്ക് ഇപ്പോൾ നിയമപ്രകാരം അങ്ങനെ സ്പീക്കറൊന്നും പാടില്ല എന്നാണ്. പക്ഷെ ഇതൊന്നും മറ്റുള്ളവർക്ക് എഫക്റ്റ് ചെയ്യേണ്ട പോലെ സാധാരണ ഇപ്പോൾ ടൂറിസ്റ്റ് ബസ്സിലൊക്കെ നമ്മൾ സാധാരണ ആൾക്കാർ വെക്കേണ്ട കൂട്ടത്തിൽ മാത്രമേ വെച്ചെന്നുള്ളൂ. അപ്പോൾ ഈ സ്പീക്കറൊന്നും പാടില്ല. നമ്മളത് ഇതുകൊണ്ട് നമ്മൾ നേരെ ആർ ടി ഒക്കെ പോയാൽ നമ്മുടെ സ്പീക്കർ പോകും, പിന്നെ പോലത്തെ വണ്ടിക്ക് കുറഞ്ഞ ഫൈനുകളിടും. അപ്പോൾ ഇതൊന്നും പാടില്ല. ഇത് ബമ്പർ കൂരിയൊക്കെ എന്നൊക്കെ പറയണത്. കൂളിംഗ് നമ്മൾ വണ്ടിക്ക് പ്രശ്നം വിചാരിച്ച് നമ്മൾ കൂളിംഗൊക്കെ ഒഴിവാക്കി. ഇനി ഇൻഷാല്ല കൂളിംഗ് നമ്മൾ വേറെ വെക്കും. കാരണം കൂളിംഗ് ഇല്ലാതെ നമുക്ക് പറ്റില്ല. കാരണം നിയമം ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ ഈ ചൂടത്തൊക്കെ കൂളിംഗ് ഇല്ലാതെ ഒരു വണ്ടി കൊണ്ട് നമ്മൾ പുറത്തു പോയാലേ ഇടങ്ങേറാണ്. കാരണം ഈ ത്രീ സിക്സ്റ്റി റൊട്ടേറ്റിംഗ് ആണ് ഒരു വണ്ടി. കാരണം ഫുൾ ഓപ്പണിംഗ് ആണ്. ഈ നാല് ഭാഗത്തും ഓപ്പണിംഗ് ഉണ്ടാകുമ്പോൾ ഒരു ഗ്ലാസ് വെയിൽ വരുമ്പോൾ വണ്ടിയുടെ അകത്തിരിക്കുമ്പോൾ എത്ര എ സി ഇട്ട് പെട്രോൾ ഡീസൽ കത്തിച്ചിട്ടാലും ചൂട് ചൂട് തന്നെയാണ്, ചൂട് പോവില്ല. അപ്പോൾ ഈ കൂളിംഗ് ആണ് കുറച്ചെങ്കിലും ചൂട് തട വെയിലുമെന്നുള്ള എഫക്റ്റ് കുറച്ചെങ്കിലും തടഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൂളിംഗ് ഇല്ലാതെ പറ്റില്ല. അപ്പോൾ കൂളിംഗ് നമ്മൾ രണ്ടാം വേറെ ചെയ്യും. നമുക്ക് ആദ്യം സ്പീക്കർ കഴിച്ചൊക്കെ എന്നിട്ട് വർക്ക്ഷോപ്പിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി അങ്ങനെ വർക്ക്ഷോപ്പിൽ എത്തിച്ചിട്ടുണ്ട്. നമ്മൾ ഈ വമ്പർ ഊരാണ് കേട്ടോ. ഈ വമ്പർ നമ്മൾ ഊരിയൊക്കെയാണ്. അപ്പോൾ കാക്കാർ ഊരി വെച്ചുകൊണ്ട് കട വമ്പർ. ഈ വമ്പർ ഊരി വെച്ചിട്ട് ഈ നമ്പർ ബോർഡ് ഇവിടെ നമ്മൾ ഇവിടെ അടിയിലാണ് ഫിറ്റിംഗ് തന്നിട്ടുള്ളത്. ഇത് നമ്മളെടുത്തിട്ട് ഇവിടെ വെക്കും. അതിന് ശേഷം കുറേ കുറേ ടച്ച് വർക്ക് ചെയ്യാൻ കേട്ടോ ഇവിടെ. ഇതൊക്കെ പോളിഷിലൂടെ പോകുന്ന കാക്കാർ പറഞ്ഞു. പക്ഷേ വണ്ടീൻ്റെ ഇവിടെ ആയിട്ട് കുറച്ച് സ്ക്രാച്ചസ് ഉണ്ട്, ഈ സ്ക്രാച്ചസ് വർക്ക് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വലിയ ക്ലീൻ ചെയ്ത് തരും. നമ്മൾ വ്യാഴാഴ്ച വണ്ടി റിന്യൂവിന് കൊണ്ടുപോകും. അപ്പോൾ ഇനിയുള്ളത് ഈ ബമ്പറും കാര്യങ്ങളും ഈ പെയിൻറ്റ് വർക്ക് മാത്രമേ ഉള്ളൂ. അല്ലാതെ കേടില്ല. വണ്ടി ഫുള്ള് ഫുള്ള് ചെക്ക് ചെയ്തു, ഒന്ന് ഓടിച്ച് നോക്കിയപ്പോൾ വണ്ടിക്കൊക്കെ അധികം കേടൊന്നുമില്ല. ഇനി കാക്കേനെ പറയട്ടെ ബാക്കിയുള്ള കേടുകൾ എന്തൊക്കെയാണ്. കാക്ക പറയും, കാക്കയുടെ പേര് കാര്യങ്ങൾ പറ, പറഞ്ഞോളി. അപ്പോൾ നമ്മള് വണ്ടീൻ്റെ ബമ്പർ ഊരി വെച്ചിട്ടോ, ആ പഴയ മോഡലാണ് പോയി. എന്താന്നാലും നമ്മളെ വണ്ടീൻ്റെ പഴയ ലുക്കിന് അത്രയില്ല ഇപ്പോൾ. ഇപ്പോൾ ബമ്പറില്ലാത്ത ലുക്ക് അങ്ങനെ ഊരി പോയിട്ടോ. ബമ്പറിൻ്റെ ഉള്ളിൽ കൊണ്ട് വെച്ചു. ഇനി എല്ലാ പാച്ച് വർക്കെല്ലാം കഴിഞ്ഞ ശേഷം, റിന്യൂവലെല്ലാം കഴിഞ്ഞ ശേഷം വീണ്ടും നമ്മൾ ഫിറ്റ് ചെയ്യും. അത് ഇപ്പോൾ ഊരി വെച്ചിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ആർ ടി ഒക്കാർ അതെടുത്താണ് കൊണ്ടുപോകും. പിന്നെ ഓവർ ഫൈനായിട്ട് നമ്മളോട് ഒരു വഴിയാക്കും. അപ്പോൾ അതുകൊണ്ട് അല്ല, ഇതാണ് ഇപ്പം നമ്മളെ വണ്ടീൻ്റെ ഫ്രണ്ട് ലുക്ക്. ഒന്ന് ഗൈസ് ലുക്ക് ലുക്ക് ഗൈസ്, എങ്ങനെ പറ്റിയ? ഷേ, നെഞ്ഞ് തകർന്നു ഗൈസ്, നെഞ്ഞ് തകർന്നു, സങ്കടമായി ഗൈസ്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്തൊക്കെ? നമ്മൾ വണ്ടി അങ്ങനെ വർക്ക്ഷോപ്പിൽ നിർത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വണ്ടി വർക്ക്ഷോപ്പിൽ നിർത്തിക്കാണ്. ഇനി നമ്മൾ വണ്ടി നാളെ ആകുമ്പോൾ, നാളെ വൈകുന്നേരം ആകുമ്പോൾ റെഡി ആവുന്ന വാക്ക് പറഞ്ഞത്. അപ്പോൾ ഞാൻ പോട്ടെട്ടോ, പോട്ടെ, പോയി. അപ്പോൾ ഗൈസ് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ നോമ്പറക്കൊക്കെ ടൈമായപ്പോൾ എല്ലാവരും ഇപ്പോൾ കുക്കിങ്ങിൻ്റെ പരിപാടിയിലാണ് പോയിട്ടുണ്ട് വീട്ടിലെല്ലാവരും. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഈ വണ്ടി കിട്ടുമെന്നാണ് പറഞ്ഞത്. വണ്ടി കുറച്ച് പറഞ്ഞല്ലോ, കുറച്ച് സ്ക്രാച്ച് വർക്ക് കാര്യങ്ങളുണ്ടായതുകൊണ്ട് റിന്യൂവൽ നമ്മൾ വണ്ടി കുട്ടപ്പനായിട്ടാണ് നമുക്ക് കൊണ്ടു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ വീഡിയോ കുറച്ച് ലെങ്തായി, നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സോ ഗൈസ്, ഇത്ര നമ്മുടെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോക്കായി ബെല്ലൈക്കൺ അമർത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മൾ ഇനി വീടിന് മുന്നേ എന്നുള്ളത് നാളെ ചെയ് വണ്ടി കിട്ടിയതിൻ്റെ ശേഷം വണ്ടി കൊണ്ട് അവിടെ പോയതിന് ശേഷം രണ്ടാം വീഡിയോ ചെയ്യും. പക്ഷേ എം വീടിന് മുന്നേ നിന്ന് വീഡിയോ ചെയ്യാൻ എനിക്ക് അത്ര ഇൻട്രസ്റ്റ് തോന്നുന്നില്ല. കാരണം നിങ്ങൾക്കറിയാം, ഈ ബുൾജെറ്റിൻ്റെ കാര്യം പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എനിക്കും അതുപോലെ എൻ്റെ വണ്ടി ഒന്നര വർഷത്തോളം അതുപോലെ പോലീസ് സ്റ്റേഷനിൽ അവിടെയൊക്കെ പിടിച്ചിട്ട് നശിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. എൻ്റെ വണ്ടി മോഡിഫിക്കേഷൻ ചെയ്തിട്ടില്ലാത്തില്ല. ശരിക്കും പറഞ്ഞാൽ എൻ്റെ വണ്ടിയല്ല, എൻ്റെ വീട്ടുകാരുടെ വണ്ടിയാണ്. ഞാൻ എൻ്റെ വണ്ടി എന്ന് ഉദ്ദേശിച്ചത് എൻ്റെ അത്രയും സ്നേഹിച്ചിട്ടാണ് എൻ്റെ വണ്ടി എന്ന് പറയാൻ കാരണം, കോൺഫിഡൻസോട് പറയാൻ കാരണം എനിക്ക് അത്രയും ഇഷ്ടമാണ് എൻ്റെ വണ്ടികളൊക്കെ. ഇപ്പോൾ ഞാൻ വാങ്ങുന്ന വണ്ടിയായാലും എൻ്റെ വീട്ടുകാരെ വാങ്ങിയ വണ്ടിയായാലും എല്ലാവരും ഒരു വണ്ടിയൊക്കെ ഒരുപോലെ തന്നെയാണ്. കാരണം ഒരാൾ വണ്ടി ഓടിക്കുമ്പോൾ ആ വണ്ടി അവൻ്റെ ആണ്. കാരണം സ്റ്റെയറിങ് അറിഞ്ഞ് ജീവിച്ച മനുഷ്യന്മാർ അത് അവൻ്റെ വണ്ടി എന്ന് ഇതിലേ തന്നെ നോക്കുക. അതിന് വേറെ വേറെ നമുക്ക് മാറ്റങ്ങളൊന്നും പറയാനില്ല. എൻ്റെ വണ്ടി അവൻ്റെ വണ്ടി എന്നില്ല, എല്ലാവർക്കും ഒരു വണ്ടി തന്നെ ഉള്ളൂ. കാരണം സ്റ്റാറിങ് ഒട്ടണമെങ്കിൽ അത് അവൻ്റെ വണ്ടി തന്നെയാണ്. അപ്പോൾ ഗായ്സ്, നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞല്ലോ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് മസ്റ്റ് ചെയ്യുക. കാരണം നമ്മൾ മൂന്ന് മാസം ശേഷമാണ് തോന്നുന്നു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നിർത്തിയതാണ് വീഡിയോ. ഇന്നിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു, മാസം തീരാനായി. അതാണ് മൂന്നാമത്തെ വീഡിയോ ആയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോക്ക് എന്തായാലും നിങ്ങൾ സപ്പോ നല്ലൊരു സപ്പോർട്ട് തരണം. പിന്നെ അതുപോലെ തന്നെ ഈ റിന്യൂവലിന് ആവശ്യമുള്ളവർക്ക്, അതായത് റിന്യൂവലിൻ്റെ ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസൊക്കെ പാടെ ചേർത്തിട്ട് എന്തൊക്കെ മോഡിഫിക്കേഷൻസ് ഉള്ള വണ്ടി ഒഴിവാക്കണം, അതൊക്കെ ചേർത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയിരുന്നു വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ stay tune on K T S family. It's media signing off.